നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, റഫീഖ് ചക്കരപ്പാടാണ്. നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടിൻ്റെ അഭിമാനം അഷ്ഫാക്കിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മന്ത്രിമാരും എം എൽ എയും മറ്റുള്ള ആളുകളൊക്കെ ഇവിടെ ന- നമ്മുടെ നാടിൻ്റെ ജനങ്ങൾ തന്നെ തിരഞ്ഞ് തിങ്ങിക്കൂടി നിൽക്കുകയാണ്. ആ വീഡിയോ ആണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ലൈവ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ഏഹ്, ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാത്തിലും എൻ്റെ ലൈവ് കാണാം. നേരെ വീഡിയോയിലേക്ക് പോകണ്ടേ? എന്താണ് ഹെബിയ പറയാനുള്ളത്?
വളരെ സന്തോഷമുണ്ട്.
വളരെ സന്തോഷമാണ്.
നമ്മളെ നാട്ടിൽ ഒരു നമ്മുടെ നാട്ടിലൊരു അഭിമാനമുള്ളോ.
അതെ, നമ്മുടെ നാട്ടിലെ അഭിമാനം.
അവനെ പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്.
മജീക ഇങ്ങട് വാ, എന്താണ് പറയാനുള്ളത്?
നല്ല
നമ്മുടെ നാടിന് ഒരു അഭിമാനമല്ലേ?
അതെ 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 അതെ.
അല്ലേ? നമ്മൾ സ്വീകരിക്കാൻ നിൽക്കാണ്.
ഒരു വെള്ളം കുടിക്കട്ടാ, നമുക്ക് അഞ്ചു മിനിറ്റ് ഉള്ളൂ, അതിനുള്ളിൽ പോണം, അവിടെ എത്തണം.
ഇക്കത്തിരി കൂടി അടുത്തത്.
മെഡൽ മെഡലുകൾ മെഡലുകളൊക്കെ കിട്ടട്ടാ കേട്ടാ എല്ലാവർക്കും. ഈ പയ്യന്റെ അമ്മായി അല്ലേ അത്? ആ, യെസ്, ഓക്കെ.
കുഞ്ഞപ്പ നിന്ന് ഫോട്ടോ എടുക്കും. ആ കുഞ്ഞപ്പ നിന്ന്, ജെസ്സി നിന്ന്, ജെസ്സി നിക്ക് കേട്ടാ, നിന്നാ.
നിങ്ങൾ വർത്താനം പറഞ്ഞൊന്നും അല്ലാണ്ട് വീ- ഇത് ഫോട്ടോ അല്ല, ഇത് വീഡിയോ ആണ്.
വീഡിയോ ഉണ്ടാ, വീഡിയോ എന്തെങ്കിലും ചോദിക്ക്. അച്ചോ, അതെ, ആ മതി. അങ്ങോട്ട് ഇറങ്ങി നടുക്ക് നിന്നാ. ആ ചെരുപ്പിട്ടോ. ആ അങ്ങോട്ട് നിന്നോ അപ്പൊ.
ഇതാകുമ്പോ എല്ലാവരും ഉണ്ട്. എൻ്റെ പൊന്നു, ഇന്ന് ലീവായല്ല.
ദൈവമായില്ലേ?
അഷ്ഫാക്കിനെ സ്വീകരിക്കാൻ നിൽക്കുന്ന നാട്ടുകാരുണ്ടത്. അതാണ് ഇങ്ങനെ എടുക്കണത്. സെമീത്ത, എന്താണ് പറയാനുള്ളത് നമ്മളെ ചെക്കനെ കുറിച്ച്?
ആ, അഭിമാനം.
അഭിമാനല്ലേ ചക്കരപ്പാടത്തെ?
മുത്തേ മുത്തേ, ഞങ്ങളുടെ മുത്തേ.
ആ
റഫിക്കയുടെ ക്യാമറയിൽ പെടണ്ടല്ലാരും. ആ എത്തിയ. അയ്യോ, റഫിക്ക വീണ്ടും എടുക്ക്, കട്ടായി.
ഷാജി.
ആമുഖ പ്രഭാഷണത്തിനായി നമ്മുടെ സംഘാടക സമിതിയുടെ ജനറൽ കൺവീനറും പെരിഞ്ഞനം സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റുമായ ശ്രീ ദിലീപ് കുമാർ കരുവത്തിൽ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
അമ്മായി അമ്മായി.
സ്വാഗതം ആശംസിക്കുന്നതിനായി ദിലീപ് കുമാർ കരുവത്തിൽ അവർകളെ സാദരം ക്ഷണിക്കുന്നു.
എം എൽ എ, ഗ്രാമപഞ്ചായത്തിൻ്റെ അധ്യക്ഷ ശ്രീമതി വിനീത, മറ്റ് ജനപ്രതിനിധികളെ, ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ, വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന പെരിഞ്ഞനത്തെ ആദരണീയരായ വ്യക്തിത്വങ്ങളെ, പ്രിയമുള്ളവരെ, പ്രിയമുള്ള എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, വേദിയിലെ മറ്റ് വിശിഷ്ട വ്യക്തികളെ, മുഹമ്മദ് അഷ്ഫാഖ് എന്നത് പതിനെട്ട് വയസ്സ് ഹയർ സെക്കൻഡറി വിദ്യാ ഹൈ ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തീകരിക്കുന്നതിന് മുമ്പായി മുഹമ്മദ് അഷ്ഫാഖ് ഒട്ടനവധി കഴിവുകളാണ് അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ നാടും അദ്ദേഹത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ചില കഴിവുകളെ കണ്ടെത്തുകയുണ്ടായി.
ഇന്ത്യയുടെ അഭിമാനം, പെരിഞ്ഞനത്തിന്റെ അഭിമാനം, പ്രിയപ്പെട്ട മുഹമ്മദ് അഷ്ഫാഖ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏഷ്യൻ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു സ്വർണവും രണ്ട് വെള്ളി മെഡലും കരസ്ഥമാക്കിയ മുഹമ്മദ് അഷ്ഫാഖിനെ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ സ്നേഹാദരവ് നൽകുകയാണ്. എല്ലാവരും നിറഞ്ഞ കയ്യടിയോടുകൂടി. പെരിഞ്ഞനം ചക്കരപ്പാടം സ്വദേശികളായ മടത്തിപ്പറമ്പിൽ അഷ്റഫ് ജസീന ദമ്പതികളുടെ പതിനെട്ട് വയസ്സുള്ള മകനാണ് മുഹമ്മദ് അഷ്ഫാഖ്. മുഹമ്മദ് അഷ്ഫാഖാണ് ഇന്ന് നമ്മുടെ നാടിന്റെ അഭിമാനമായി ഇന്ത്യക്ക് വേണ്ടി സ്വർണവും വെള്ളിയും മെഡലുകൾ നേടിക്കൊടുത്തിരിക്കുന്നത്. നിറഞ്ഞ കയ്യടിയോടുകൂടി മുഹമ്മദ് അഷ്ഫാഖ്. അഷ്റഫ് സഹോദര കൂട്ടായ്മ നൽകുന്ന ഉപഹാരം പ്രിയങ്കരനായ എം എൽ എയുടെ സാന്നിധ്യത്തിൽ മുഹമ്മദ് കേശവാട് മുഹമ്മദ് അഷ്ഫാഖിന് എം എൽ എയുടെ സാന്നിധ്യത്തിൽ സഹോദര കൂട്ടായ്മ അംഗങ്ങൾ നൽകുകയാണ്. എല്ലാവരും.